ചിതകളിങ്ങനെ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ഇങ്ങനെ ചിതകളിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കും. മനുഷ്യർ ഇത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും ഒന്നും കൊണ്ടുപോകാനില്ല എന്നുള്ളൊരു വലിയ സന്ദേശമാണ് ഈ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു ചിതകളെ നമുക്ക് കാണിച്ചു തരുന്നത്.
So you are making it processed five hundred years of age process. You have fasting the age.
അപ്പോൾ മോക്ഷത്തിൻ്റെ അല്ലെങ്കിൽ മരണം ഒരു ആഘോഷമാക്കുന്ന സ്ഥലമാണ് ഈ ഒരു മണികർണിക ഘാട്ട്. അവിടെ മുകളിലൊക്കെ ആയിട്ട് ഈ ഒരു ഇത് ചിത കത്തുന്ന കാണാനായിട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ നിൽപ്പുണ്ട്.
Powerful place. இங்கே உட்காந்து என்ன சாதனை பண்ணாலும் அது ஹண்ட்ரட் பர்சன்ட் சக்ஸஸ் ஆகும்.
இங்கே டெட் பாடிஸ் எல்லாம் இருக்குல்ல, அதெல்லாம் அப்படியே இந்த நதியில் தூக்கி எரிஞ்சிடுவாங்க, அது அப்படியே இந்த அகோரிஸ் எல்லாம் எடுத்து சாப்பிடுவாங்க, அது உண்மையா?
ஆமாம். அப்படியா?
സോ എൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു സ്ഥലത്ത് ഈ പറയുന്ന പോലെ ഡെഡ് ബോഡീസ് എല്ലാം കുളിപ്പിച്ചിട്ട് കാണാൻ വഴി ആ ബാങ്കിൻ്റെ കരയിൽ നിന്ന് ഡെഡ് ബോഡീസ് എല്ലാം കുളിപ്പിച്ചിട്ടാണ് ഇവിടെ ഒരു മുകളിലേക്ക് ദഹിപ്പിക്കാനായിട്ട് കൊണ്ടുവന്നത്. ഇതിനപ്പുറത്തൊരു കര കാണുന്നുണ്ടല്ലോ, അവിടെയാണ് ഈ അഘോരീസ് ഒക്കെ സ്റ്റേ ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് അവിടെയാണ്. ചിതക്കായിട്ടുള്ള വിറവുകളെല്ലാം ഇവർ ഈ ബോട്ടിലാണ് കൊണ്ടുവരുന്നത്. അവിടെ ഇങ്ങനെ നമുക്ക് ഡെഡ് ബോഡീസ് ഇങ്ങനെ കുളിപ്പിക്കാനായിട്ട് കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. മണ്ണിലിങ്ങനെ പൂഴ്ന്തി പോയത് എനിക്ക് തോന്നുന്നു ഗംഗ ഇങ്ങനെ വെള്ളം കയറിയ സമയത്തൊക്കെ താന്നു പോയതായിരിക്കാം. How can we handle the this kind of depressions, that kind of painful things in life? മറക്കാൻ പറ്റാത്തതായിട്ട് എന്നെ മനസ്സിൽ തട്ടി നിന്ന് എപ്പോഴും ആ ഒരു മണികർണിക ഘാട്ട് തന്നെയാണ്. ഹായ് ഹലോ, Solo Travel Diaries മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Varanasi സീരീസിൻ്റെ അടുത്ത എപ്പിസോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഇന്ന് പോകാനായിട്ട് പോകുന്നത് നമ്മുടെ മണികർണിക ഘാട്ടിലേക്കാണ്. എന്താ പറയുക, ഇരുപത്തിനാല് മണിക്കൂറും ശവങ്ങളിങ്ങനെ അല്ലെങ്കിൽ ശവസംസ്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു മണികർണിക ഘാട്ടിലേക്കാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാണാൻ പറ്റും, തൊട്ട് താഴെ കാണുന്നതാണ് ആ ഒരു മണികർണിക ഘാട്ടെന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ആ ശങ്കരാചാര്യരുടെ ആ ഒരു പ്രതിമ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. തൊട്ട് താഴോട്ടാണ് ആ ഒരു മണികർണിക ഘാട്ട്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എന്താ പറയുക, ആ ഒരു മൃതദേഹത്തിൻ്റെയൊക്കെ ആ ഒരു ഒരു ആ ഒരു എന്താ പറയുക, ആ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ അടിക്കുന്നുണ്ട്. അവിടെ കാണാൻ കഴിയും, അവിടെ ഒരു പുക ഇങ്ങനെ ഉയർന്നു വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. സോ അതാണ് ആ ഒരു ഘാട്ടിലേക്കുള്ള ആ ഒരു ഗേറ്റ് എന്ന് പറയുന്നത്. സോ നമ്മളങ്ങനെ മണികർണിക ഗേ ഘാട്ടിലേക്ക് പോവുകയാണ്. നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ അവിടെ ചിതകളിങ്ങനെ കത്തിയെരിയുന്നത് കാണാൻ പറ്റും അവിടെ ഗംഗയുടെ തീരത്തായിട്ട്. സോ ഇതുവഴിയാണ് നമുക്ക് മണികർണിക ഘാട്ടിലേക്ക് പോകേണ്ടത്. അവിടെ അങ്ങനെ ചിതകൾ കത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ തൊട്ടായിട്ട് നമുക്ക് ആ ഒരു ഇലക്ട്രിക് ക്രിമേഷൻ്റെ സെറ്റിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴും പ്രാചീനമായുള്ള രീതിക്കാണ് കൂടുതൽ അവിടെ ചെയ്യുന്നത്. സോ ഇത് നമ്മുടെ ആ ഒരു ഘാട്ടിലേക്കുള്ള ആ ഒരു വഴിയാണ് കേട്ടോ. മണികർണികയിലേക്ക് ഘാട്ടിലേക്കുള്ള ആ ഒരു വഴിയാണിത്. ആസ് യൂഷ്വൽ ഇവിടെ ആ ഒരു ഇടുങ്ങിയ ഒരു വഴികളൊക്കെ തന്നെയാണ് അത് കാണാൻ കഴിയും. ഇവിടെ ആ ഒരു വിറകുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന കാണാൻ പറ്റും. നമ്മുടെ ചിതയിലിരിക്കാനായിട്ടുള്ള ആ ഒരു വിറക് കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണാൻ കഴിയും. സോ നമുക്കവിടെ ആ വിറകുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന കാണാൻ പറ്റും. ആ ഒരു ഘാട്ടിലേക്കുള്ള ആ ഒരു വഴിയാണത്. സോ ഇവിടെ നമ്മൾ അഘോരീസൊക്കെ അവിടെ ഇരി അഘോരികളൊക്കെ അവിടെ അങ്ങനെ ഇരിക്കുന്ന കാണാൻ പറ്റുന്നുണ്ടാ. സോ നമ്മളങ്ങനെ മണികർണിക ഘാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. മരണാനന്തരമായിട്ടുള്ള ബലി ചടങ്ങും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. സോ ഇത് നമ്മളിപ്പോൾ മണികർണിക ഘാട്ടിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ മണികർണിക ഘാട്ടിൻ്റെ മറ്റൊരു പോർഷൻസ് ആണിതാ. സോ കാണാൻ പറ്റും. ഇവിടെ Manikarnika ghat എന്ന് പറയുന്ന ഒരു മെയിനായിട്ടുള്ളൊരു ഘാട്ട് തന്നെയാണ്. നമുക്ക് ആ ഒരു ശവം ശവങ്ങളടക്കുന്ന ഒരു കാഴ്ച കാണാം. അതുപോലെ ബോട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ മണികർണിക ഘാട്ടിനോട് ചേർന്നിട്ട് ഒരുപാട് ക്ഷേത്രങ്ങളും പൂജകളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. മരണാനന്തരപരമായിട്ട് അതുപോലെ തന്നെ ബലിതർപ്പണം അങ്ങനെ റിലേറ്റ് ചെയ്തിട്ടൊക്കെ ഒരുപാട് അവരുടെ പൂജയ്ക്കായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് നമ്മളിവിടെ കാണാൻ കഴിയും. അങ്ങനെ ഞാൻ മണികർണിക ഘാട്ടിലെത്തിയിരിക്കുകയാണ്. സോ കാണാൻ കഴിയും ദാ അവിടെ ഇങ്ങനെ ചിതകളങ്ങനെ കത്തിയെരിയുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. തൊട്ടരികിലായിട്ട് ആ ഒരു ഗംഗാ നദിക്കര എന്താ പറയുക ഇവിടെ അങ്ങനെ കാണാൻ കഴിയും. സോ നമ്മളിപ്പോൾ നിൽക്കുന്നത് മണികർണിക ഘാട്ടാണ്. അതായത് ഇവിടെയാണ് നമുക്കറിയാം ഏതാണ്ട് എൺപതോളം എൺപത്തിനാലോളം ഘാട്ടുകൾ നമുക്ക് വാരണാസിയിൽ കാണാൻ കഴിയും. അങ്ങനെ ആ എൺപത്തിനാല് ഘാട്ടുകളിൽ രണ്ട് ഘാട്ടുകളിൽ മാത്രമാണ് ശവസംസ്കാരം നടക്കുന്നത്. ഒന്ന് നമ്മുടെ മണികർണിക ഘാട്ടിലും അതുപോലെ തന്നെ ഹരിചന്ദ്ര ഘാട്ട്. ഈ രണ്ട് ഘാട്ടുകളിലുമാണ് ശവസംസ്കാരം നടക്കുന്നത്. കാണാൻ കഴിയും അവിടെ ചിതകളിങ്ങനെ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ഇങ്ങനെ ചിതകളിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കും. നമുക്കിവിടെ ചിതകളിങ്ങനെ എരിയുന്ന കാഴ്ച കാണാൻ പറ്റും. മണികർണിക ഘാട്ടിലെ ചിത എരിയുന്ന കാഴ്ചകൾ. അങ്ങനെ നമ്മൾ ആ ഒരു മണികർണിക ഘാട്ടിൻ്റെ ആ ഒരു കുറച്ചുകൂടെ മുകളിലോട്ട് വന്നിട്ടുണ്ട്. അതാ കാണാൻ പറ്റും അവിടെ ഇങ്ങനെ ചിതകളിങ്ങനെ എരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. സോ ഇതൊരു എന്താ പറയുക സൈഡിൽ ആ ഒരു ഗംഗാ നദി ഇങ്ങനെ ഒഴുകുന്നതും. ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പറയുക മനസ്സ് മരവിച്ചുകൊണ്ട് ആദ്യമായിട്ടാണ് ഒരു സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങനെ ക്യാമറ ഷൂട്ട് ചെയ്യുന്നത്. അത് ഇത് കാണുമ്പം എന്താ പറയുക മനുഷ്യൻ ഇത്രയോ മനുഷ്യൻ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ഒരു ഒരു സന്ദേശമാണ് ഈ ഒരു കാഴ്ച കാണുമ്പോൾ. ആ മണികർണിക ഘാട്ടിൽ ചിതകൾ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്രയൊക്കെ നേടിയെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ മനുഷ്യൻ എത്രയൊക്കെ നേടിയെന്ന് പറഞ്ഞാലും, എത്രയൊക്കെ അഹങ്കരിച്ചെന്ന് പറഞ്ഞാലും, എത്രയൊക്കെ പണം ഉണ്ടെന്ന് പറഞ്ഞാലും, എത്രയൊക്കെ ബംഗ്ലാവും കാറും ഉണ്ടെന്ന് പറഞ്ഞാലും മനുഷ്യൻ അവസാനം ഇത്രയേ ഉള്ളൂ, മനുഷ്യൻ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ മനുഷ്യൻ ഇത്രയേ ഉള്ളെന്നുള്ളൊരു വലിയ സന്ദേശമാണ് ആ ഒരു ലോകത്തിന് കാശി തരുന്നത്. അല്ലെങ്കിൽ കാശി എന്ന് പറയുന്നത് സിമ്പിളാണ്. കാശ് കൊടുക്കുന്ന ആ ഒരു സന്ദേശം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. മനുഷ്യൻ ഇത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും ഒന്നും കൊണ്ടുപോകാനില്ല എന്നുള്ളൊരു വലിയ സന്ദേശമാണ് ഈ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു ചിതകളെ നമുക്ക് കാണിച്ചു തരുന്നത്. തൊട്ടടുത്ത് ആ ഒരു ഗംഗാ നദി ഇങ്ങനെ ഒഴുകുന്ന നമുക്ക് കാണാൻ പറ്റും. കാശി എന്ന് പറയുന്ന ആ ഒരു തരുന്നൊരു സന്ദേശം എന്താ പറയുക ഇത് തന്നെയാണ്. വളരെ എന്താ മരവിച്ചുകൊണ്ടാണ് ഇവിടെ നിന്നുകൊണ്ട് ഈ ഒരു ഷൂട്ട് ചെയ്യുന്നത്. ഭയങ്കരമായിട്ടൊരു മരവിച്ചുകൊണ്ടായിരുന്നു ആ വീഡിയോ ഒക്കെ ഞാൻ എടുത്തത്. കാണാൻ പറ്റും അവിടെ അങ്ങനെ ചിത അങ്ങനെ എരിയുന്നുണ്ട്. ഇവിടുത്തെ രാത്രിയിലെ മണികർണികയുടെ കാഴ്ചകളും എന്താ പറയുക ഒരു കാണേണ്ട ഒരു കാഴ്ച, ഒരു അനുഭവം തന്നെയാണ്. തൊട്ടതായിട്ട് ഇവിടെ വിറകുകൾ ഇങ്ങനെ അടുക്കിയിരിക്കുന്ന ഒരു കാഴ്ചയെ കാണാൻ പറ്റും. തൊട്ടടുത്ത് എന്താ പറയുക ഇവിടെ അത്യാവശ്യം പൊല്യൂട്ടഡ് ആണ് കേട്ടോ. കാരണം ഇത്രയും ആൾക്കാർ വരുന്നതാണെങ്കിൽ പോലും ഇവിടെ എന്താ പറയുക അത്യാവശ്യം നമുക്കറിയാവുന്നതാണ് കാശിയിലെ ആ ഒരു ഗംഗയിലേക്ക് പൊല്യൂഷനും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അത് കാണാൻ കഴിയും അവിടെ അത്രയും വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട്. ഇത് റിവർ ബാങ്ക്സ് ആണ് കേട്ടോ. ഗംഗയുടെ ആ ഒരു ഗംഗാ നദിക്കരയിലെ ബാങ്കാണ് ഈ ബാങ്ക്സ് ഒക്കെയാണ് ഈ കാണുന്നതൊക്കെ. അവിടെ ബോട്ട് സവാരിക്കായിട്ടുള്ള കാണാൻ പറ്റും. അവിടെ അങ്ങനെ ബോട്ടിൽ ആൾക്കാർ അങ്ങനെ പോകണത് നമുക്ക് കാണാൻ പറ്റും. വണക്കം.
வணக்கம்.
தமிழா நீங்கள்?
ஆ யா தமிழ்.
இந்த மணிகர்ணிகா பற்றி ஏதாவது சொல்லுங்க.
மணிகர்ணிகான்னா மாதா தான், அம்மா தான்.
ஆமாதா, இங்கே தான் எப்படியுமே எரிஞ்சிக்கிட்டு இருக்காங்க பிளேஸ்.
பவர்ஃபுல் பிளேஸ்.
Powerful place. இங்கே உட்காந்து என்ன சாதனை பண்ணாலும் அது ஹண்ட்ரட் பர்சன்ட் சக்ஸஸ் ஆகும். இதில் எந்த மாற்றமும் இல்லை.
ஐயா, நான் ஒன்று ஒரு விஷயம் கேட்டிருக்கேன். அதாவது இங்கே இங்கே டெட் பாடிஸ் எல்லாம் இருக்குல்ல, அதெல்லாம் அப்படியே இந்த நதியில் தூக்கி எறிஞ்சிடுவாங்க, அது அப்படியே இந்த அகோரிஸ் எல்லாம் எடுத்து சாப்பிடுவாங்க, அது உண்மையா?
சொல்லுங்கள். ஆமாம், அப்படியெல்லாம் பண்ண மாட்டாங்க ஐயா. சில சில பேர் வந்து சாப்பிடுவாங்கன்னா நீங்கள் நினைக்கிற மாதிரி கிடையாது.
பண்ண மாட்டேன்.
அதெல்லாம் சொல்லி வச்சுட்டாங்க. அந்த மாதிரி அந்த மாதிரி சொல்லி என்ன சொல்கிறது, தப்பு தப்பாக அகோரிகளை பற்றியே தப்பு தப்பாக சொல்லிகிட்டு இருக்காங்க.
கொள்ளி வச்சுட்டு
அகோரியெல்லாம் அந்த மாதிரி கிடையாது.
கிடையாது. എൻ്റെ ഇതാ ഒരു എന്താ പറയുക നമ്മുടെ ആ ഒരു കാശിയുടെ ആ ഒരു ഗംഗയുടെ കാഴ്ച. ഇവിടെ എൻ്റെ ആ ഒരു ചിതക്കായിട്ടുള്ള വിറവുകളെല്ലാം ഇവർ ഈ ബോട്ടിലാണ് കൊണ്ടുവരുന്നത്. സാ കാണാൻ പറ്റും ബോട്ടിൽ ഇവർ എൻ്റെ ബോട്ട് സവാരിക്കൊക്കെ വിളിക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നോ. സോ അവിടെ അങ്ങനെ ചിത കത്തുന്ന ഒരു കാഴ്ച. അവിടെ ചിത പക്ഷേ കവർ ചെയ്തിട്ടാണ് കേട്ടോ കത്തിക്കുന്നത്. നേരത്തേക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്, അവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടാണ് ചിത കത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതെല്ലാം കവർ ചെയ്തിട്ടാണ് അതിനകത്ത് ചിതയെല്ലാം കത്തിക്കുന്നത്. സോ അവിടെ അങ്ങനെ ആൾക്കാരിതാ ഇത് മറ്റേ സ്വർണം കാര്യങ്ങളൊക്കെ മുങ്ങിയെടുക്കുന്ന ആൾക്കാരാണ്. അവിടെ നിന്ന് സ്വർണം മറ്റു കാര്യങ്ങളൊക്കെ ഡെഡ് ബോഡീസ് കുളിപ്പിക്കുന്ന സമയത്ത് അടിയിൽ സ്വർണം മറ്റുമൊക്കെ പോരിങ്ങനെ പൊക്കിയെടുക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു സ്ഥലത്ത് ഈ പറയുന്ന പോലെ ഡെഡ് ബോഡീസ് എല്ലാം കുളിപ്പിച്ചിട്ട് കാണാൻ വഴി ആ ബാങ്കിൻ്റെ കരയിൽ നിന്ന് ഡെഡ് ബോഡീസ് എല്ലാം കുളിപ്പിച്ചിട്ടാണ് ഇവിടെ ഒരു മുകളിലേക്ക് ദഹിപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. ആ ഒരു മണികർണിക ഘാട്ടിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. സോ അവിടെ ആ വിറകുകൾ ഇങ്ങനെ അടുക്കിയിരിക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ റേറ്റ് എത്രയാണെന്ന് ഞാൻ ചോദിച്ച സമയത്ത് നമ്മൾ എത്രത്തോളം വിറകുകളാണോ അടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ഇവിടെ എന്താ പറയുക ചിത ദഹിപ്പിക്കാനുള്ള ആ ഒരു ചാർജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ മോക്ഷം എന്നാണ് പറയുന്നത്. ഇവിടെ മരിക്കുന്നവർക്ക് ഇവിടെ ശവസംസ്കാരം നടത്തുന്നവർക്കുമൊക്കെ മോക്ഷം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഇവിടെ ദഹിപ്പിക്കുന്ന ആ ഒരു ചിതയിൽ ശിവഭഗവാൻ വന്നിട്ട് ആ മരിച്ച ആളുടെ ചെവിയിൽ താരകമന്ത്രം ചൊല്ലുമെന്നാണ് ഒരു വിശ്വാസം. മോക്ഷം എന്നാണ് ഈ ഒരു മണികർണിക ഘാട്ടിനെ അതുപോലെ തന്നെ ഈ ഘാട്ടിനെ അറിയപ്പെടുന്ന ഒരു വിശേഷണം എന്ന് പറയുന്നത് അതാണ്. മുകളിലാണ് ഒരു ചിത ഇരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അവിടെ ചിത എരിഞ്ഞടങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. എന്താ ചിത ഇങ്ങനെ അവിടെ ഇങ്ങനെ ചിത കത്തിക്കുന്ന ഒരു പോയിന്റാണ് നമ്മൾ അവിടെ നിന്ന് കണ്ടത്. ഇവിടെ ഇങ്ങനെ ചിതകളിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച, ചിത ഇങ്ങനെ കത്തി അണഞ്ഞ് അണയുന്നൊരു കാഴ്ച അങ്ങനെ കാണാൻ കിട്ടും. ഇവിടെയാണ് കാണാൻ കിട്ടും. ഇപ്പോൾ ഒരു മണികർണിക ഘാട്ടാണ് അത് ആ കത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അവിടെ മുകളിലൊക്കെ ആയിട്ട് ഈ ഒരു ഇത് ചിത കത്തുന്ന കാണാനായിട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ നിൽപ്പുണ്ട്.
अरे पहले ले जा भैया, पानी में डुबावा।
അവിടെ ഇങ്ങനെ നമുക്ക് ഡെഡ് ബോഡീസ് ഇങ്ങനെ കുളിപ്പിക്കാനായിട്ട് കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്നത് സ്നാനം ചെയ്തതിന് ശേഷമാണ് ഇവിടെ ഡെഡ് ബോഡീസ് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ശവസംസ്കാരം കാണാനായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാരാണ് ഇത് കാണാനായിട്ട് തന്നെ ഇവിടെ വരുന്നത്.
ഇവിടെ ഈ മണികർണിക ഘാട്ടിൽ ഒരു തവണ ശവസംസ്കാരം നടത്തുന്നതിന് അയ്യായിരം രൂപയോളമാണ് ചിലവ് വരുന്നത്. ഒരു ഡെഡ് ബോഡിക്ക് അയ്യായിരം രൂപയാണ് ചിലവ് വരുന്നത്. നമുക്ക് കാണാൻ കഴിയും അവിടെ അങ്ങനെ ചിതകൾ അങ്ങനെ എരിയുന്നത് കാണാൻ കഴിയും. ഇവർ തന്നെ ഇവിടെ നിന്ന് താഴെ ഗംഗയിൽ നിന്ന് അത് കുളിപ്പിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് തന്നെയാണ് ഇവർ ശ- ശവസംസ്കാരം നടത്തുന്നത്. പക്ഷെ ഇവിടെ ശവസംസ്കാരം നടത്തുന്നത് ഹൈന്ദവ വിശ്വാസപ്രകാരം ആ, മോക്ഷം എന്നാണ് പറയുന്നത്. ഇവിടെ മരിക്കുന്ന ആൾക്കാരുടെ ചെവിയിൽ ശിവൻ വന്നിട്ട് ശിവഭഗവാൻ വന്ന് താരകമന്ത്രം ഓതുമെന്നാണ് ഒരു വിശ്വാസം. സോ മോക്ഷത്തിൻ്റെ അല്ലെങ്കിൽ മരണം ഒരു ആഘോഷമാക്കുന്ന സ്ഥലമാണ് ഈ ഒരു മണികർണിക ഘാട്ട് എന്ന് പറഞ്ഞ ഈ ഒരു വാരണാസിയിലെ ഒരു മണികർണിക ഘാട്ടിലെ കാഴ്ചകൾ. ആ, ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം മനസ്സ് മരവിച്ചുകൊണ്ടൊരു വീഡിയോ എടുക്കുന്ന ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അവിടെ ശവം സ്നാനം, ശവം കുളിപ്പിക്കുന്നൊരു കാഴ്ച. ഇവിടെ നിന്ന് ശവം കുളിപ്പിച്ചിട്ടാണ് മുകളിലോട്ട് കൊണ്ടുപോകുന്നത്. ആ ഒരു ശവം കുളിപ്പിക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ പറ്റും. അങ്ങനെ മണികർണിക ഘാട്ടിൻ്റെ ആ ഒരു കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ആ പുറകിലായിരുന്ന ആ ഒരു കാഴ്ചകളൊക്കെ എന്താ പറയുക, ഒരുപാട് പേര് അതിങ്ങനെ കണ്ട് എന്താ പറയുക, നമ്മൾ മനുഷ്യൻ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ആ ഒരു സന്ദേശമായിരുന്നു ആ ഒരു വീഡിയോയിലൊക്കെ കണ്ടത്. ഭയങ്കരമായിട്ട് മനസ്സൊരുമാതിരി വല്ലാണ്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു മരവിച്ചൊരവസ്ഥ. പക്ഷേ അതൊരു കാഴ്ച തന്നെയായിരുന്നു. മനുഷ്യർ ഒരു മനുഷ്യർ ലൈഫ് ടൈമിൽ ഒരിക്കലെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാ- കാഴ്ച തന്നെയായിരുന്നു ആ ഒരു കാശി. അതുപോലെ തന്നെ ആ ഒരു ആ, നമ്മുടെ മണികർണിക ഘാട്ടുമൊക്കെ സ കാണാൻ പറ്റും. ഗംഗ നല്ല പൊല്യൂട്ടഡ് ആട്ടോ ഇവിടെ നിന്ന് കാണാൻ പറ്റും. അത്രയും പൊല്യൂട്ടഡായിട്ട് കിടക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. അത്രയും പൊല്യൂട്ടഡാണ്. എന്തായാലും ഇവിടെ ഇതിൻ്റെ കുറേ ഇവിടെ എങ്ങും എന്തായാലും നമുക്ക് സ്നാനം ചെയ്യാനായിട്ട് പറ്റത്തേയില്ല. അശ്വാശ്മേധ ഘട്ടിലൊക്കെയാണ് പ്രധാനമായിട്ടും സ്നാനത്തിൻ്റെ ഒരു പോയിന്റൊക്കെ. ഇതുപോലത്തെ ഒരു സാധനം വെച്ചിട്ട് ഇതിൽ ചവിട്ടി വേണം നമ്മൾ അപ്പുറത്ത് ദാ പോകാനായിട്ട്. ഉം. അശ്വാശ് ദശാശ്വമേധ ഘട്ടിലൊക്കെയാണ് പ്രധാനമായിട്ട് സ്നാനത്തിനുള്ള ഒരു അവസരമൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ കാണാൻ പറ്റുന്ന ഫുള്ളിങ്ങനെ ആ ഒരു ഒരു ഇങ്ങനെ എന്താ പറയുക, പൊല്യൂട്ടഡ് ആണ്. ക്ലീൻ ചെയ്യുന്ന ക്ലീൻ ചെയ്യുന്നൊരു കാഴ്ചയാണ് അവിടെ കാണുന്നതൊക്കെ. സോ എന്താ പറയുക, ഗംഗ പിന്നീട് ഒരുപാട് ആ, എന്താ പറയുക, ശുദ്ധീകരണം നടന്നു ശുദ്ധീകരണം നടന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ആ, എന്താ പറയുക, കാണാൻ പറ്റും സൈഡിലൊക്കെ ആയിട്ട് അത്രയും പൊല്യൂട്ടഡ് ആണ്. ഞാൻ ഉത്തരാഖണ്ഡിൽ പോയ സമയത്ത് അവിടെ നമുക്കറിയാം അവിടെ ഗംഗ ഉത്ഭവിക്കുന്ന ഒരു സ്ഥലമാണ് ആ, അത് ഉത്തരാഖണ്ഡൊക്കെ എന്ന് പറയുന്നത്. കഴിഞ്ഞ ഞാൻ ഋഷികേശിലായിരുന്നാലും ഹരിദ്വാറിലായിരുന്നൊക്കെ തന്നെ അവിടെ പോയ സമയത്ത് എന്താ പറയുക, അത്രയും ക്ലീൻ ആയിരുന്നു ഗംഗയെന്ന് പറയുന്നത്. ഇവിടെ വന്നിട്ട് ഈ ഒരു ഗംഗയുടെ ഈ ഒരു ആ ഉത്തർപ്രദേശിൽ വന്നിട്ട് ഈ ഒരു ഗംഗയുടെ ഈ ഒരു കാഴ്ച കാണുമ്പോൾ എന്തോ പോലെ തോന്നും. അത്രയും പൊല്യൂട്ടഡാണ് കാണാൻ പറ്റും. അത്രയും അത്രയും പൊല്യൂട്ടഡ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. സോ ഇവിടെ നമുക്ക് ഈ ഒരു ഒരു ക്ഷേത്രം പോലത്തെ ഒരു ഗോപുരം അതിങ്ങനെ എന്താ പറയുക, ആ ഒരു മണ്ണിലിങ്ങനെ പൂഴ്ന്തിപ്പോയത്. എനിക്ക് തോന്നുന്നു ഗംഗ ഇങ്ങനെ വെള്ളം കയറിയ സമയത്തൊക്കെ താന്നു പോയതായിരിക്കാം. ഒരു കാഴ്ച നമുക്ക് അവിടെ കാണാൻ കഴിയും. ഇങ്ങനെ ഓരോ ഘാട്ടുകൾ ഇങ്ങനെ നടന്ന് കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലാണ്. അതിങ്ങനെ ആ, തിരക്കുണ്ട് അത്യാവശ്യം. മണികർണിക ഘാട്ടിൽ രാവിലെ ആയതുകൊണ്ട് തന്നെ ആ, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഈ ഒരു ആ, മണികർണിക ഘാട്ടിൽ ആ ഒരു എന്താ പറയുക, ഈ ഓരോ ഘാട്ടുകൾ കൂടി ഇങ്ങനെ നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു രസമുള്ള കാര്യം. അതാ കാണാൻ പറ്റും അവിടെ ആ ക്ഷേത്രം എന്താ ഇങ്ങനെ എന്താ മണ്ണിലിങ്ങനെ പൂഴ്ന്തി പോയിട്ടുള്ളൊരു കാഴ്ച. എനിക്ക് തോന്നുന്നു ഗംഗാനദി ഇങ്ങനെ കയറിയ സമയത്ത് ആ, എനിക്ക് തോന്നുന്നു വെള്ളം ഇങ്ങനെ ഇതായി പോയതായിരിക്കും. എന്താ കാണാൻ കഴിയും ആ ഒരു ക്ഷേത്രം അവിടെ ഇങ്ങനെ ഇതാ ഫുള്ളിങ്ങനെ ആ ഫുള്ള് മൊത്തത്തോടെ പില്ലറടക്കം മൊത്തത്തോടെ ഇങ്ങനെ താഴ്ന്നു പോയിട്ടുള്ളൊരു കാഴ്ച. ഇതൊരു സ്നാനത്തിൻ്റെ കേന്ദ്രമാണ് കേട്ടോ. അത് മണികർണിക ഘാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്നാന കേന്ദ്രമാണ്. ഇത് അവിടെ ഇങ്ങനെ ആൾക്കാർ സ്നാനം ചെയ്യുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. സോ ഇവിടെ വീണ്ടും ഒരു ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. സോ ഞാൻ നടന്നു പോയ ഘാട്ടുകളിൽ വെച്ച് എന്താ പറയുക, എനിക്ക് ഏറ്റവും ഏതാണ്ട് എൺപത്തിനാലോളം ഘാട്ടുകളുണ്ട്. എന്നാലും ഞാൻ ഒരുപാട് ഘാട്ടുകളിലൂടെ പോയപ്പോൾ എനിക്ക് ഏറ്റവും എന്താ പറയുക മറക്കാൻ പറ്റാത്തതായിട്ട് എൻ്റെ മനസ്സിൽ തട്ടി നിന്ന് എപ്പോഴും ആ ഒരു മണികർണിക ഘാട്ട് തന്നെയാണ്. അവിടുത്തെ ആ ഒരു ശവസംസ്കാരവും ഒക്കെ ആയിട്ട് മണികർണിക ഘാട്ട് തന്നെയാണ് ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ട് ഇന്നത് കാണാൻ പറ്റുന്ന. പിന്നെ ഈ ഒരു ഗംഗാനദിയിലെ സ്നാനം എന്താ മണികർണിക ഘാട്ടിലെ ആ ഒരു സ്നാനം നമുക്ക് കാണാൻ കഴിയും. സോ that എന്താ പറയുക, ഇവിടെ ആ ഒരു നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ഇവിടെ ആൾക്കാർ ഇത് സ്നാനം ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. സോ ഇവിടെ ഇവിടെ അത്ര കുറച്ച് ഒരു വൃത്തിയൊക്കെ ഉള്ളൊരു ഒരു പോർഷനാണ് കേട്ടോ, ഒക്കെ കാണാൻ പറ്റും. ഇവിടെ കുറച്ച് അത്യാവശ്യം വൃത്തിയുള്ളൊരു ഒരു പോർഷൻ തന്നെയാണ്. ഇതിനപ്പുറത്തൊരു കര കാണുന്നുണ്ടല്ലോ, അവിടെയാണ് ഈ അഘോരീസൊക്കെ സ്റ്റേ ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് അവിടെയാണ്. അവിടെ കുറേ ടെൻറ്റുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ മെയിനായിട്ടുള്ള അഘോരികളൊക്കെ സ്റ്റേ ചെയ്യുന്നത് അങ്ങ് അപ്പ ഇതിൻ്റെ അപ്പ ഈ റിവറിൻ്റെ അപ്പുറത്താണ്. നമസ്തേ, what's your name sir?
I'm Shambhav Shankar.
Shambho Shankaran. So how from how many years have you in in here Kashi Varanasi?
Uh, seven months.
Seven months.
Yes.
Uh, So can you say something about this Manikarnika Ghat and can you explain some uh, something about this Varanasi and some specialities?
See, Varanasi is the first city
First, it is.
on the earth, planet Earth, because it has it was built on a stone. So it is it's built on a stone.
It's built on the stone.
It's built on this on a stone.
Oh yeah, yeah, okay. So about this moksha and uh, that spiritual.
Yeah. It's all about moksha. What do do you know uh, what is moksha?
Mm, I think it's the it's a salvation or uh, the kind of uh, the free after death, the something that we we are free, we will get free from every pain, every sufferings.
Yeah. Can see no. What, what, what is the basic idea of moksha? What, what do you have an idea of about moksha?
I actually, I think it's uh, moksha is, I think it's after death only.
Ah,
You know, I don't know the exact definition of moksha, but I heard that uh, uh, a person will get the moksha after his death.
ah. Yeah, definitely. See, that depends upon how much you take and how much you give.
The ex peace.
For where, where you, from where you take and where, where, what is the source which has given you?
The God, the
You call him God, but you forgot the food you eat. Food is giving you life. So who is giving the food? Is this planet, this rocky planet, this mud, soil, everything.
yes,
So you're eating, you're thinking about something God, be God, but you're forgetting this. Who is giving you is God. So simple, right?
it's connected.
You are on land.
The life is connected.
You are not on space or somewhere else. You are on land. So you're forgetting that.
I don't know the exact meaning of moksha, but
See, moksha is, if you want to be happy, it's a cycle. So you, death is not a cycle. You're, you're dying because you're, you're eating, you're taking, you're not giving it back.
yeah,
You're taking, you're eating food. What you're giving to earth? Nothing. Earth is giving everything. Even the seed you're putting, Earth is giving it. You're putting one seed and you're taking hundred seeds. You're eating it as a food, right? That is also earth given product. What you are giving to earth. You're just eating, dying after some years. You ate a lot, like a shutter full of, this room full of rice in your all life, and you're, you have your last meal with you. You're giving the day what you ate is your energy.
okay.
You're just giving that to it. What about the rest? That much food for one body. Earth has given. You have given nothing, one meal.
I give to many poor people.
No, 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 no. So you, you see, that's not, you're giving to people, not to earth. Understand?
Oh yeah, I got it. I got it.
If you plant another plant, where that plant comes from? From a seed. And that plant starts to drink water from earth. It creates a temperature, it creates a climate. What about the under water or the energies? So the, if this has to sustain, that plant has to sustain, how can you balance? If you te-, if you tell, if, if you keep this watch, this is a metal, and this ring, this is a metal which has came from the earth.
Yes,
This is steel body, and this have some machine working like battery, everything, the power, everything came from the earth. The battery, how it is working is the charge which came from the sun
yes.
to your powers. So the source is that which is giving to this, and this is giving to you.
If this product is came from the earth and this stone came from the earth, you have to give it back to earth. Then your quality of food will improve. Then you can defeat death. Because life changes.
Life changes.
You have taken everything out. That bags, that godown costs this watch, this ring, this gold ring, all your belongings. That's what you ate. And you can't take it with you. You take the last food, what you ate on that day. That's what you're giving back to earth. Through these ash or through the soil. How through the water? If you die on. See, these animals also doing the same thing.
Panchabhutam.
A Panchabhutam, what, what does a cow do? What does a dog do? What does they eat? But see, they die the last meal.
Everything is interconnected.
What dies is the last meal. But what about the rest is you're pulling out from the earth and you're keeping it outside. Like jewelry, fashion, gold, diamonds, money. You made it everything, paper, everything for your uses, like this camera.
Yes.
This is also a product, you know, this plastic, whatever you melted everything and made it. So you have to give it back. You made it into different kinds of things and made a plastic in this chemical, lot of chemical, lot of heat and everything. If you put plastic, it took five hundred years to get back into the same stage what it has become, or where you. So you are making it processed five hundred years of age process. You have fastening the age and you made this advancement, you call it.
Swamiji, can I ask him? What about this sufferings and uh, those things in?
D- did you understand that what I said?
Yes, I, I just understand what you said.
You call it, you, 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 do, you take a life of a flower,
Everything is, yes.
you made this into a camera. Like how? Explain?
Everything is, everything is connected. We have to contribute.
Not connected. See, see, this is also life before.
Yes.
Like a flower. It has to blossom like a flower, but it became a camera. Because you have done lot to the earth energy, so it has to become like a flower.
Yeah, but
You made it into fast forward of advancement into five hundred years, and you put the mud, you put all the chemicals, burned five hundred of years of age faster and made a camera. So life became camera. You pulled out the earth's life and made camera. Is it alive?
no,
Is it alive? No.
no.
Why?
Because this is just a materialistic thing.
You killed that life. You killed that life and made this life.
Yes.
Not only that, you mixed all the life process and made this.
Yes, definitely.
five hundred age of fast meal. You may. So earth aged like that. By, by, by putting, uh, pulling the life out and burning it and making it from, see, you are,
Swamiji, what is about this sufferings and how can we handle the this kind of depressions, that kind of uh, painful things in li- life? Is that uh, everything is being planned by God or any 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 external force?
yeah, definitely. See, if you, if you, if you, uh, see, if I have an itch here, that means somebody is wanting something.
The destiny. Ah,
That's how it's connected.
okay.
If I'm itching here, like if you have an itch, somebody is wanting something, somebody is praying something, like, oh, give me a malpa, like that.
Hmm.
So I'm getting this itch here. That means I can slap that itch if God allows me to do that.
Everything happens for a reason.
Reason, therefore there, there is no, there is no reason. See, there is a mediator. From the sun to earth, there is a mediator.
Can you define Lord Shiva? That energy, that that force.
See, life is Shiva. For that life, you need some energy. Without energy, there is no life. And without life, there is no energy. We call it Shiva Shakti. We call Shiva means not one, it's already two.
Okay.
See, you know the sperm. The sperm comes out from life, bursting with energy. Right? It's going. It's going like that. In that race, one will go in. How powerful it is, life.
Shiva is life.
That Shiva, you can't see the fire. But you know, that is what handwriting is.
So life is being written by ourselves.
God already wrote it that. It's by, it's written by yourself. If you do a small mistake, you will get a big slap. That's the fate. And you are here. So if you do a mistake, you'll suffer. That's what is handwriting. That's so simple. Hold on.
Okay.
So thank you so much, and uh, I got lot of informations. I just asked you for a, a little drop of water, and you have given me an ocean.
Ah.
Uh, it helped me a lot. Um, thank you so much uh, for meeting you. Okay, thank you. അങ്ങനെ കുറേ നേരം അഘോരിയുടെ അടുത്ത് സംസാരിച്ചു. എന്താ പറയുക, ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അറിവുകളുള്ള ആൾക്കാരാണ്. ആള് ആന്ധ്രയിൽ നിന്നുകൊണ്ടുള്ളൊരു അഘോരിയാണ്, പക്ഷേ ഫുള്ള് സംസാരിച്ച് മൊത്തം ഇംഗ്ലീഷിലായിരുന്നു. എന്താ പറയുക, ഭയങ്കര ഫിലോസഫിക്കലായിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് കേട്ടപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ അന്തം വിട്ട് നിന്ന് കുറേയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് എന്താ പറയുക, പോകാൻ നേരത്തെ ആളെൻ്റെ അടുത്ത് ഒരു സിഗരറ്റും ഒരു കുപ്പി വെള്ളവും ചോദിച്ചു. ഞാനത് വാങ്ങിക്കൊടുത്തു. അതൊരു അതൊരു ഭയങ്കര ഒരു ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു. ഇവിടെ വന്നിട്ടൊരു അഘോരിയുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണമെന്നുള്ളത് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു. സോ അത് നടന്നിരിക്കുകയാണ്. എന്തായാലും ഞാനിനി ഇവിടെ നിന്ന് മണികർണിക ഘാട്ടിൽ അങ്ങോട്ടൊക്കെ നമുക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ആ ഒരു ഘാട്ടിൻ്റെ ബോട്ടിൻ്റെ സെക്ഷൻസൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോയിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളൂടെ കാണാം. സോ അപ്പോൾ ഇവിടെ മണികർണിക ഘാട്ടിൽ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇരുന്നിട്ടിങ്ങനെ എന്താ പറയുക, കാഴ്ച കാണുന്ന ആ ഒരു കാഴ്ചകൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കണ്ടിട്ടാണ് ആ ഒരു മണികർണിക ഘാട്ടിൻ്റെ ഒരു ഫുൾ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഘാട്ടിൽ നിന്ന് മറ്റൊരു ഘാട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടുള്ളൊരു കാഴ്ചയാണ്. ഇതാ നമ്മളങ്ങനെ മണികർണിക ഘാട്ടിൽ കൂടെ നടന്നിട്ട് അടുത്ത ഘാട്ടെന്ന് പറയുന്നത് അശ്വാശ്മേധ് ഘാട്ടാണ്. സോ ഇവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇത് കാണുന്ന കാണാൻ പറ്റും. ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആ ഒരു ഗംഗ ഇങ്ങനെ കാണുന്ന കാണാൻ പറ്റും. സോ എന്തായാലും കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഒരുപാട് നേരമായിട്ട് നടക്കുന്നുണ്ട്. സോ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഇരുന്നിട്ട് ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കുറേ നേരം കൊണ്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ പറയുക, ഇരുന്നിട്ട് ഈ ഒരു കാഴ്ചകൾ, ആ ഒരു ഗംഗയുടെ ആ ഒരു കാഴ്ച, അതുപോലെ തന്നെ മണികർണിക ഘാട്ടിൻ്റെയൊക്കെ ആ ഒരു കാഴ്ചകൾ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കാണുമായിരുന്നു. അങ്ങനെ നടന്നിട്ട് ഞാൻ ആ ഒരു ലളിതാ ഘാട്ട് എന്ന് പറഞ്ഞൊരു ഒരു ഘാട്ടിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അത് കാണാൻ പറ്റും. ഇതൊരു പണ്ടത്തെ മറ്റേ ഒരു കോട്ട മാതിരിയൊക്കെ ഉള്ളൊരു ഒരു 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 ഘാട്ടാണ്. അത് കാണാൻ പറ്റും. അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാർ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ പറ്റും. ഭയങ്കര രസമാണ്. അതൊരു ഭയങ്കര ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു ഘാട്ടാണ്. സോ നമ്മൾ ആ ഒരു മണികർണിക ഘാട്ടിൻ്റെ മണികർണിക ഘാട്ടിന് ആ കാണുന്നതൊക്കെയാണ് ആ മണികർണിക ഘാട്ടെന്ന് പറയുന്നത്. സോ നമ്മളങ്ങനെ എന്താ പറയുക, ഞാൻ ആ ഒരു മണികർണിക ഘാട്ടിൻ്റെ കാഴ്ചകൾ ഇവിടെ കഴിയാണ്. ആ, എന്താ പറയുക, ഒരുപാട് മനസ്സിങ്ങനെ ഭയങ്കരമായിട്ട് സ്റ്റക്കായി പോയിട്ടുള്ള കുറേ കാഴ്ചകളായിരുന്നു. എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളത് കണ്ടിരിക്കേണ്ട ഒരുപാട് കാഴ്ചകൾ തന്നെയായിരുന്നു ആ ഒരു ഗംഗ, ആ ഒരു ശവസംസ്കാരം. അത് ആ, പിന്നെ ഒരുപാട് നല്ല പൊല്യൂട്ടഡാണ് ഗംഗ, നല്ല രീതിക്ക് തന്നെ പൊല്യൂട്ടഡാണ്. ആ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ജീവിതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള നല്ലതും മോശവുമായിട്ടുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് കാട്ടിത്തരുന്ന, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവിതം വളരെ ലളിതമാണ്, മനുഷ്യൻ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ഭയങ്കര ഒരു സന്ദേശം നൽകുന്ന ഒരു ഒരു കാഴ്ചകളായിരുന്നു നമ്മൾ ആ ഒരു ആ, മണികർണിക ഘാട്ടിൽ കണ്ടതൊക്കെ. ആ, നമ്മൾ അടുത്ത് ഇനി ഒരു ലളിതാ ഘാട്ട് എന്ന് പറഞ്ഞൊരു ആ, ഘാട്ടിലേക്ക് വന്നിട്ടുണ്ട്. സമയം ഇപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് മണി അടുപ്പിച്ചായിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തിനി ആ ഒരു ബോട്ട് സവാരി നമുക്ക് കാണാൻ കഴിയും. അവിടെ ഇങ്ങനെ ആ നദി കൂടെ ഇങ്ങനെ ബോട്ടുകൾ ഇങ്ങനെ പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ആ ഒരു ബോട്ട് സവാരി എടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇവിടുത്തെ ഗംഗാരതി ഉണ്ട്. അത് അശ്വാശ്മേധ ഘാട്ടിലാണ് നടക്കുന്നത്. ആ ഘാട്ട് വരുന്നത് അങ്ങോട്ടാണ്. സോ അശ്വാശ്മേധ ഘാട്ടിൽ ആ ഒരു ഗംഗാരതിയും കാര്യങ്ങളൊക്കെ ഇനി അടുത്ത് കാണാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മണികർണിക ഘാട്ടിൻ്റെ കാഴ്ചകൾ ഇവിടെ കഴിയുകയാണ്. ആ, വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അടുത്തിനി ആ, വാരണാസിയിലെ തന്നെ കൂടുതൽ കാഴ്ചകൾ, അടുത്ത സ്ഥലത്തെ കാഴ്ചകളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരുന്നവർ it's me Rajesh Rajan signing off. Bye.